നല്ല ചിന്ത. കർണാടകയിൽ ഇന്നത്തെ തുമാക്കുരു ജില്ലയിലെ ഗുബ്ബിയിലാണ് തിമക്ക ജനിച്ചത്. 1911-ൽ 13-ാം വയസ്സിൽ ചിക്കയ്യയുടെ വധുവായി രാംനഗർ ജില്ലയിലേക്ക് താമസം മാറി. കൃഷിപ്പണി ചെയ്തും കരിങ്കൽ ക്വാറികളിൽ പണിയെടുത്തുമാണ് ഇരുവരും ജീവിതം കഴിച്ചു പോന്നിരുന്നത്. ഈ ദമ്പതികൾക്ക് ഒരു കുഞ്ഞിക്കാൽ കാണാനുള്ള ഭാഗ്യമുണ്ടായില്ല. ബന്ധുക്കളിൽ നിന്നൊക്കെ കുത്തുവാക്കുകൾ കേൾക്കേണ്ടി വന്ന തിമക്ക ആത്മഹത്യയെക്കുറിച്ച് വരെ ചിന്തിച്ചു. ബന്ധുക്കൾ പലരും ശുഭകാര്യങ്ങളിൽ നിന്നും തിമക്കയെ മാറ്റി നിർത്തി. നിരാശയും ദുഃഖവും അപമാനവുമൊക്കെ ഉള്ളിലൊതുക്കി നീണ്ട 24-25 വർഷക്കാലം അവർ തള്ളി നീക്കി. മക്കളില്ലാത്ത ദുഃഖം മറക്കാൻ ഒടുവിൽ അവരിരുവരും ഒരു മാർഗം കണ്ടെത്തി. തണൽ മരങ്ങൾ നട്ടുപിടിപ്പിക്കുക. മനുഷ്യർക്ക് തണലും പക്ഷികൾക്ക് പാർപ്പിടവും ഒരുക്കുന്ന മരങ്ങൾ. അവയെ മക്കളെപ്പോലെ പരിപാലിക്കുക. 1948-ൽ ഹുളിഹൽ ഗ്രാമത്തിലെ നാട്ടുവഴിയോരത്ത് ഇരുവരും ചേർന്ന് ഒരു പേരാൽ തൈ നട്ടു. കിലോമീറ്ററുകളോളം നടന്ന് വെള്ളം കൊണ്ടുവന്ന് ആ തൈ നനച്ച് പരിപാലിച്ചു. പിന്നെ അതൊരു ആവേശമായി. ഏറ്റവും എളുപ്പം കിട്ടുന്നത് പേരാൽ തൈകളായിരുന്നു. അതിനാൽ എല്ലാ വർഷവും പേരാൽ തൈകൾ നട്ടുകൊണ്ടേയിരുന്നു. ദാരിദ്ര്യത്തിനിടയിലും സ്വന്തം മക്കളെപ്പോലെ അവയെ പരിപാലിച്ച് ദേശീയ പാതയ്ക്കരികിൽ ഏതാണ്ട് 5 കിലോമീറ്ററോളം ദൂരത്ത് വളർന്ന് പന്തലിച്ച് ആ പേരാൽ വൃക്ഷങ്ങൾ ഇന്നും തല ഉയർത്തി നിൽക്കുന്നു. ഒന്നും രണ്ടുമല്ല, 385 എണ്ണം. അവർ നട്ടുവളർത്തിയ മരങ്ങളുടെ മതിപ്പുവില ഇന്ന് 500 കോടിയിലേറെ രൂപ. 1991-ൽ ചിക്കാക്ക അന്തരിച്ചു. അതിനുശേഷം തിമക്ക തനിച്ചായി മരം നടൽ. ചിക്കായയുടെ മരണശേഷമാണ് നാട്ടുകാർ അവരിരുവരുടെയും ത്യാഗത്തെപ്പറ്റി അറിഞ്ഞത് തന്നെ. പല കാലങ്ങളായി 8000-ൽ പരം മരങ്ങളാണ് അവർ നട്ടുപിടിപ്പിച്ചത്. നാട്ടുകാർ അവർക്കൊരു പേരുമിട്ടു, സാലു മരദ തിമക്ക. കൂടുതൽ ആൽമരങ്ങൾ നട്ടതിനാൽ ആലമര തിമക്ക എന്നും വൃക്ഷമാതയെന്നും അറിയപ്പെട്ടു.
ഭർത്താവിൻ്റെ മരണശേഷം വളരെ വർഷങ്ങൾക്ക് കഴിഞ്ഞ് തിമക്ക ഉമേഷ് എന്നു പേരുള്ളൊരു ബാലനെ ദത്തെടുക്കുകയുണ്ടായി. നിരവധി പുരസ്കാരങ്ങൾ തിമക്കയെ തേടിയെത്തി. 1995 കേന്ദ്ര സർക്കാരിൻ്റെ നാഷണൽ സിറ്റിസൺ അവാർഡ് ലഭിച്ചു. 2019 രാജ്യം അവരെ പത്മശ്രീ ബഹുമതി നൽകി ആദരിച്ചു. കർണാടക സർക്കാർ ക്യാബിനറ്റ് റാങ്കോടെ സംസ്ഥാനത്തിൻ്റെ പരിസ്ഥിതി അംബാസിഡറായി നിയമിച്ചു. സെൻട്രൽ യൂണിവേഴ്സിറ്റി ഓഫ് കർണാടക 2020 ഡോക്ടറേറ്റ് നൽകി ആദരിച്ചു. 2016 BBCയുടെ ലോകത്തെ ഏറ്റവും സ്വാധീനശേഷിയുള്ള വനിതകളുടെ പട്ടികയിൽ ഇടം പിടിച്ചു. കാലിഫോർണിയയിലെ ഒരു പരിസ്ഥിതി സംഘടന തിമക്കയുടെ നാമത്തിൽ അറിയപ്പെടുന്നു. പത്മശ്രീ അവാർഡ് സ്വീകരിച്ച ശേഷം പ്രോട്ടോക്കോൾ നോക്കാതെ രാഷ്ട്രപതിയുടെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്ന ചിത്രം കൗതുകമായി. ഇക്കഴിഞ്ഞ നവംബർ 14-ന് തിമക്ക അന്തരിച്ചു. നമ്മൾ എത്ര പേർ ആ വാർത്ത ശ്രദ്ധിച്ചിട്ടുണ്ട്? ഈ ഭൂമിയിലെ അവസാനത്തെ മരവും മുറിച്ചു മാറ്റുമ്പോൾ, അവസാനത്തെ ജലാശയവും മണ്ണിട്ട് നികത്തുമ്പോൾ മനുഷ്യൻ തിരിച്ചറിയും, പണാധിപത്യത്തിനോ കോൺക്രീറ്റ് കാടുകൾക്കോ അവന് ദാഹജലമോ ഭക്ഷണമോ ജീവവായുവോ പോലും നൽകാൻ കഴിയില്ലെന്ന്. ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ഉന്നത സ്ഥാനത്തിരിക്കണമെന്നോ ഒരുപാട് പണം വേണമെന്നോ എന്നൊന്നുമില്ല. പ്രവർത്തിക്കാനുള്ള മനസ്സ് മാത്രം മതി. മറ്റുള്ളവരുടെ നന്മ ലക്ഷ്യമാക്കി നാം പ്രവർത്തിക്കുമ്പോൾ നമുക്ക് തിരികെ ലഭിക്കുന്നത് മാനസിക ഉല്ലാസവും സംതൃപ്തിയും സന്തോഷവുമൊക്കെ ആയിരിക്കും. നല്ലൊരു ചിന്ത. നമ്പർ 2. ഒരിക്കൽ ക്ലാസ്സിലെ വാച്ച് കെട്ടിയ കുട്ടിയെ കണ്ടപ്പോൾ ഒരുത്തനൊരു മോഹം, ഒരു ദിവസം ഒരു തവണ മാത്രം ആ വാച്ചൊന്ന് കെട്ടണമെന്ന്. വാച്ചിൻ്റെ ഉടമസ്ഥൻ സമ്മതിച്ചില്ല. ആഗ്രഹം നിയന്ത്രിക്കാനാവാതെ അവൻ അത് മോഷ്ടിച്ച് കീശയിലിട്ടു. ആരും കാണാതെ ഒരിക്കൽ മാത്രം കയ്യിലൊന്ന് കെട്ടാൻ വേണ്ടി മാത്രം. വാച്ച് നഷ്ടപ്പെട്ട കുട്ടി കരച്ചിലോട് കരച്ചിൽ. അധ്യാപകൻ എല്ലാവരെയും നിരയായി നിർത്തി. മോഷ്ടിച്ചവൻ സകല ദൈവങ്ങളെയും പ്രാർത്ഥിച്ച് ധൈര്യമെല്ലാം ചോർന്നങ്ങനെ നിൽപ്പാണ്. എല്ലാവരോടും കണ്ണടയ്ക്കാൻ പറഞ്ഞു അധ്യാപകൻ. എല്ലാവരുടെ കീശയിലും തപ്പി. മോഷ്ടാവിൻ്റെ കീശയിൽ നിന്ന് വാച്ച് കിട്ടി.
അധ്യാപകർ തിരച്ചിൽ നിർത്തിയില്ല. ഒടുവിൽ എല്ലാവരുടെ കീശയിലും തിരഞ്ഞതിന് ശേഷം അധ്യാപകൻ വാച്ചുടമയ്ക്ക് തിരികെ നൽകി. അവൻ സന്തോഷവാനായി. മോഷ്ടിച്ചവൻ അന്ന് ശരിക്കും ദൈവത്തെ കണ്ടു. അധ്യാപകന്റെ രൂപത്തിൽ ഒന്നും ചോദിച്ചില്ല, ശാസിച്ചില്ല. പക്ഷെ ഇനി ഒരിക്കൽ പോലും മോഷ്ടിക്കില്ലെന്ന് മനസ്സുകൊണ്ട് അവൻ പ്രതിജ്ഞയെടുത്തു. ഇതുപോലൊരു അധ്യാപകനാകുവാൻ അവൻ കൊതിച്ചു. വർഷങ്ങൾക്ക് ശേഷം അവൻ ഒരു അധ്യാപകനായി. കാലമേറെ കഴിഞ്ഞപ്പോൾ തന്നെ അധ്യാപകനാക്കിയ ആ ഗുരുവിനെ അവൻ കണ്ടു. പക്ഷേ തൻ്റെ ശിഷ്യനെ അയാൾക്ക് ഓർമ്മ വന്നില്ല. അന്നേരം അവൻ ഈ മോഷണക്കാര്യം ഓർമ്മിപ്പിച്ചു. സാർ, ഞാനായിരുന്നു അന്ന് ആ വാച്ച് മോഷ്ടിച്ചത്. അങ്ങയെ അത്രമേൽ ഞാൻ ഇഷ്ടപ്പെടുന്നു. എൻ്റെ അഭിമാനത്തിന് മുറിവേൽപ്പിക്കാത്തതിന്. ഒരു പുഞ്ചിരിയോടെ അധ്യാപകൻ പറഞ്ഞു. അന്നേരം ഞാനും കണ്ണടച്ചാണ് കീശയിൽ വാച്ച് തപ്പിയത്. എനിക്കറിയില്ലായിരുന്നു അത് ആരാണെന്ന്. അറിയുകയും വേണ്ടായിരുന്നു. എന്തൊരു മനുഷ്യൻ! രണ്ടുപേരും പരസ്പരം കണ്ണുകളിലേക്ക് ഏറെ നേരം നോക്കിയിരുന്ന് സന്തോഷത്തോടെ കണ്ണീർ തുടച്ച് യാത്ര പറഞ്ഞു. കുട്ടികളെ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് കുറ്റവാളികളെന്ന പോലെ ശിക്ഷിക്കുകയും ശാസിക്കുകയും ചെയ്യുന്ന അധ്യാപകരും രക്ഷിതാക്കളും വലിയൊരു ദ്രോഹമാണ് ചെയ്യുന്നത്. ചേർത്ത് പിടിക്കാൻ കഴിയണം നമ്മുടെ കുട്ടികളെ. കുട്ടികളെ വലിയ കുറ്റവാളികളെ പോലെ ചോദ്യം ചെയ്യുകയും മാനസികമായി പീഡിപ്പിക്കുകയും ചെയ്യുന്ന അധ്യാപകരും രക്ഷിതാക്കളും എല്ലാം മറന്ന് അവരെ ഒന്ന് ആശ്ലേഷിച്ചിരുന്നെങ്കിൽ മികച്ച തലമുറയെ നമുക്ക് വാർത്തെടുക്കാൻ കഴിയും.
അടുത്ത ദിവസം അവർ ബഥാനിയായിൽ നിന്നു വരുമ്പോൾ അവന് വിശക്കുന്നുണ്ടായിരുന്നു. അകലെ തളിരിട്ടു നിൽക്കുന്ന ഒരു അത്തിമരം കണ്ട് അതിൽ എന്തെങ്കിലും ഉണ്ടാകാം എന്ന് വിചാരിച്ച് അടുത്തുചെന്നു. എന്നാൽ ഇലകളല്ലാതെ മറ്റൊന്നും കണ്ടില്ല. അത് അത്തിപ്പഴങ്ങളുടെ കാലമല്ലായിരുന്നു. അവൻ പറഞ്ഞു, ആരും ഇനിയൊരിക്കലും നിന്നിൽ നിന്ന് പഴം തിന്നാതിരിക്കട്ടെ. അവന്റെ ശിഷ്യന്മാർ ഇതു കേട്ടു.
എല്ലാവർക്കും ഗുഡ് നൈറ്റ്. നല്ലൊരു ദിവസം ആശംസിക്കുന്നു പ്രാർത്ഥനയോടെ.